ഹലോ ഫ്രണ്ട്സ്, വെറും മുന്നൂറ്റമ്പത് രൂപ ഒരാൾക്ക് ഫുള്ള് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു അഗ്രികൾച്ചർ തീം പാർക്ക് പരിചയപ്പെട്ടാലോ? ഒരു പക്ഷേ കോട്ടയംകാർക്കൊക്കെ കാണാപ്പാടായിരിക്കും. കോട്ടയം കടുത്തുരുത്തിയിലുള്ള മാംഗോ മെഡോസിലാണ് ഇന്ന് നമ്മൾ പോയിട്ടുള്ളത്. ഫാമിലി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലോകത്തിലേക്കും വെച്ച് തന്നെ ആദ്യത്തെ അഗ്രികൾച്ചർ തീം പാർക്കാണ് നമ്മുടെ കടുത്തുരുത്തിയിലുള്ള മാംഗോ മെഡോസ്. ഈ പാർക്കിൻ്റെ സമയം തുടങ്ങുന്നത് രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ്. സാധാരണ ദിവസങ്ങളിലാണെങ്കിൽ, നോർമൽ ഡേയ്സിലാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. മൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടിക്കാണെങ്കിൽ ടിക്കറ്റിന് ഫീസില്ല. അതുപോലെ തന്നെ സാറ്റർഡേ സൺഡേ പബ്ലിക് ഹോളിഡേയ്സിലൊക്കെ, വെക്കേഷൻ ഹോളിഡേയ്സിനൊക്കെയും ഈ മുന്നൂറ്റമ്പത് രൂപ എന്നുള്ളത് നാനൂറ് രൂപയായിട്ട് മാറും. ഈ മുന്നൂറ്റമ്പത് രൂപയുടെ എൻട്രി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഒത്തിരി ഐറ്റംസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അവർ. കോംപ്ലിമെൻ്ററി ഗൈഡിങ്, ഫിഷ് ഫീഡിങ്, അതുപോലെ തന്നെ swimming pool, cycling, go kart, pedal boating, water wheel, fishing, അതുപോലെ തന്നെ shooting, children's park, kids pool, കുട്ടവഞ്ചി, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ നമുക്കവർ അതിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. പിന്നെ ഇതിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇലക്ട്രിക് ട്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ ഇ റിക്ഷ ഉണ്ട്, അതുപോലെ തന്നെ ശിക്കാര ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് അവിടെ അടയ്ക്കണം. എല്ലാത്തിൻ്റെയും വിശദമായ ഡീറ്റെയിൽസ് അവിടെ കൗണ്ടറിൽ നമുക്ക് പറയും ചെല്ലുമ്പോൾ തന്നെ. നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ അവരുടെ അടിപൊളി റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി വൈബാണ്.
മാംഗോ മെഡോസിലേക്ക് സ്വാഗതം. ഇത് ലോകത്തിലെ ആദ്യത്തെ അഗ്രികൾച്ചർ തീം പാർക്കാണ്. നമുക്കിവിടെ നാലായിരത്തി എണ്ണൂറ് സ്പീഷീസോളം വരുന്ന മരങ്ങളും ചെടികളും മെഡിസിനൽ പ്ലാന്റ്സ് ഒക്കെയാണ് പരിചയപ്പെടുന്നത്. ഫസ്റ്റ് അഗ്രികൾച്ചറിനെ ബേസ് ചെയ്ത് ഗൈഡിംഗ് ആണ്. ഗൈഡിങ്ങിന് ശേഷമാണ് ആക്ടിവിറ്റീസ് യൂസ് ചെയ്യുന്നത്. ടിക്കറ്റ് ഇൻക്ലൂഡിംഗ് ആയിട്ട് വരുന്നത് swimming pool, archery, shooting, pedal boat, കൊട്ടവഞ്ചി, go kart, cycling, fishing, fish feeding, water wheel, watch tower, pendulum ride, woody ride, lift ride, kids park. Extra payment വരുന്നത് e rickshaw, bus, train, shikara boating, twenty theatre, food items. ഫ്രണ്ടിൽ കാണുന്ന ഗ്രീൻ ബിൽഡിംഗ് ആണ് റെസ്റ്റോറന്റ് വരുന്നത്. ഫുഡ് കഴിക്കാൻ ടൈം എടുത്തിട്ടാണെങ്കിൽ ആ സമയത്ത് കയറുക. ഫ്രണ്ട് സൈഡിൽ കാണുന്നതാണ് swimming pool. One hour free ആയിട്ട് യൂസ് ചെയ്യാം. നാല് മുക്കാലിന് ക്ലോസ് ചെയ്യും. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഗൈഡ് പറഞ്ഞു തരും. ഗൈഡിങ്ങിന് നടന്ന് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റിക്ഷ സൗകര്യം ഉപയോഗിക്കാം. ഒരു റിക്ഷ നാല് പേർക്ക് വരെ യൂസ് ചെയ്യാം. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ചാർജ് വരുന്നത്. ബസ്സും ട്രെയിനും ജസ്റ്റ് റൈഡിങ്ങിനാണ്. ഗൈഡിങ്ങിന് ശേഷം എടുക്കുക. അഞ്ചു മണിയാകുമ്പോൾ പാർക്ക് ക്ലോസ് ചെയ്യും.
ഇവിടേക്ക് വരുന്നവരെ പ്രത്യേക ഒരു ശ്രദ്ധയ്ക്ക്, കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരും നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതുപോലെ കാണാനൊക്കെ പോകുമ്പോൾ ഒത്തിരി നടക്കാനുണ്ട് അവിടെ. ഉള്ള കാര്യം പറയണമല്ലോ, നമ്മൾ ഒത്തിരി നടക്കാനുണ്ട്. അപ്പോൾ നമുക്കതിന് ഇ റിക്ഷ അവിടെ അവൈലബിൾ ആണ്. അതിന് എക്സ്ട്രാ നമ്മൾ പേയ്മെൻറ്റ് അടയ്ക്കണം. ഇതാണ്ടോ, ഇതാ പോയ പോലത്തെ ഇ റിക്ഷ അവൈലബിൾ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മൂന്നാല് പേർക്കൊക്കെ ഈ റിക്ഷയിൽ നമ്മുടെ കൂടെ ഗൈഡ് കയറിയിരിക്കും. അപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ വണ്ടി നിർത്തി ഓരോ വൃക്ഷത്തിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം വിശദീകരിച്ച് നമുക്ക് കാണിച്ചു തരും. നടക്കാനായിട്ട് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ പെട്ടുപോകും.
ഇപ്പം നമ്മൾ പോണതുണ്ടല്ലോ, മീൻ തീറ്റ കൊടുക്കുന്ന സ്ഥലത്തേക്കാണ് പോകണത്. ഇതുണ്ടോ, ഇനിയിപ്പോൾ അവർ തന്നെ തീറ്റ തരും, നമുക്ക് മീൻ തീറ്റ കൊടുക്കാം. അതുപോലെ തന്നെ മീൻ അത്യാവശ്യം നല്ല വലുപ്പമുള്ള മീനാണ്. എന്ത് മീനാണെന്നൊന്നും അറിയാൻ പാടില്ല കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാനൊക്കെ ആയിട്ടും. തീർച്ചയായിട്ടും ഒരു കാര്യം പറയാം, പിള്ളേർക്കും കൊച്ചു കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടും. വളരെ അവർക്ക് എൻജോയ് ചെയ്ത് ഒരു ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ ഉറപ്പ് പറയില്ല. ഞാനൊക്കെ അവിടെ പോയിട്ട് മൊത്തം നടന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് അവശതയായി പോയി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഇത് പറയാനായിട്ട് കുറച്ച് എന്താ പറയണേ, നടക്കാനും അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അപ്പോൾ എനിക്ക് എല്ലാ സ്ഥലം കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ പറഞ്ഞാണ്, ഒരു വണ്ടിയിലാണ് നമ്മളെല്ലാം പോകണമെങ്കിൽ അല്ലെങ്കിൽ ഈ റിക്ഷയിലാണ് പോകണമെങ്കിൽ സുഖമായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നടന്ന എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ട് നടക്കാം, കാണാം, കേൾക്കാം. പിള്ളേർക്കൊക്കെ എന്തായാലും യൂസ്ഫുള്ളാണ്. വൈകുന്നേരം വരെ അടിച്ച് പൊളിച്ച് ചാടി ചാടി നിൽക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഇതെന്ത് മീനാണെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ വളരെ അടുത്ത് നമുക്ക് കാണാം. നല്ല വലിപ്പമുള്ള മീനാണ്, കാണണ പോലെയല്ല കേട്ടോ, അടിപൊളിയാണ് കാണാനായിട്ട്. നല്ല വലിപ്പമുള്ള മീനുകൾ തന്നെയാണത്. നമ്മുടെ തിരക്കൊക്കെ മാറ്റി വെച്ച് ഒരു ദിവസം മാംഗോ മെഡോസിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് അതിൻ്റെ സാറ്റിസ്ഫാക്ഷൻ കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടിപൊളിയായിരിക്കും.
ഇവിടെ ഒരു സ്നാക്സ് ബാർ ആണ് കേട്ടോ. നമുക്ക് പോകുന്ന വഴി ഇനിയുണ്ട് കേട്ടോ, കാണിച്ചു തരാവുന്നതാണ്. പിന്നെ ഈ ചെടിയാട്ടോ നീലക്കൊടുവേലി എന്നറിയപ്പെടുന്നത്. ധാരാളം വിത്തുകൾ അടങ്ങിയ ഒരു സസ്യമാണ്. ഇതിന്റെ വേരിനാണ് ഗുണം. ഇതിന്റെ വേര് നമ്മൾ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മുടെ ആഗ്രഹം സാധിക്കുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഒറിജിനൽ ആണോ എന്ന് തെളിയിക്കാൻ നമ്മൾ ഒഴുക്കുള്ള വെള്ളത്തിൽ ഇതിന്റെ വേരിട്ട് കൊടുത്തെന്നാൽ അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നീങ്ങത്തുള്ളൂ കേട്ടോ. പിന്നെ ഇവിടെ നഴ്സറിയിൽ അവൈലബിൾ ആണ് കേട്ടോ വാങ്ങിക്കാനായിട്ട്. പണ്ട് മാർത്താണ്ഡവർമ്മ യുദ്ധകാലത്ത് പ്രാണരക്ഷാർത്ഥം ഒളിച്ചിരുന്നത് അമ്മച്ചിപ്ലാവിന്റെ പൊത്തിലാണ് കേട്ടോ. ഇത് ശരിക്കും സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകരയിലാണ്, തിരുവനന്തപുരത്തെ. നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഇരുപത്തൊന്ന് വെറൈറ്റി ചക്കയാണ് ഇവിടെ ഉള്ളത്. അതിന് നമ്മൾ ചക്ക വിശേഷം എന്നാട്ടോ പേരിട്ടിരിക്കുന്നത്. പിന്നെ ഇതാണ് കോഴിച്ചെടി എന്ന് പറയുന്നത്. പണ്ട് നമ്മുടെ വേനൽക്കാലത്ത് കോഴി മുട്ടയ്ക്ക് അടിയിരിക്കുമ്പോൾ അതിന് മേത്തൊരു പേനുണ്ടാവും. അത് മാറാനായിട്ട് ഇതിന്റെ ഇല നമ്മൾ അരച്ച് കലക്കി തളിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ കൂടെ വന്ന ഗൈഡാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ ഗൈഡ് പറഞ്ഞത് നമ്മൾ കേട്ടല്ലോ. ഓരോ മരങ്ങളും ഓരോ വൃക്ഷങ്ങളും അതിൻ്റെ പ്രത്യേകതകളും. ഇതുപോലെ ഇവിടെ എണ്ണിയാലൊതുങ്ങാത്ത ഐറ്റംസ് അവിടെ ഉണ്ട്. അതിനെപ്പറ്റി ഒത്തിരി നമുക്ക് വിശദീകരിച്ച് തരും. തീർച്ചയായിട്ടും പ്രകൃതിയെ സ്നേഹിക്കുന്ന ഒരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നൂറല്ല നൂറ്റമ്പത്തൊന്ന് ശതമാനം മനസ്സിനൊരു സംതൃപ്തി കിട്ടുന്ന സ്ഥലമായിരിക്കും നമ്മുടെ കടുത്തുരുത്തിലെ മാംഗോ മെഡോസ്. നമ്മുടെ പിള്ളേരെയൊക്കെ നമ്മൾ കൊണ്ടുവരാണെങ്കിൽ ഉണ്ടല്ലോ, അവർക്കൊരു അടിപൊളി വൈബായിരിക്കും. ഒരിക്കലും അവർക്ക് മടുക്കൂല അവിടുത്തെ കാഴ്ചകൾ കണ്ട്. മരങ്ങൾ മാത്രമല്ലല്ലോ, ഒത്തിരി കാര്യങ്ങളുണ്ട് അവിടെ പിള്ളേർക്ക് ഓടി കളിക്കാനായിട്ട്. നനവൊക്കെ ഉണ്ടെങ്കിൽ ഈ കട്ടയക്കടയൊക്കെ ഓടുമ്പോൾ ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. പിള്ളേരൊക്കെ നമ്മൾ കയ്യിൽ നിന്ന് വിട്ടു പോകുമ്പോൾ ഉടനെ നമ്മൾ അടുത്ത് തന്നെ ഉണ്ടാവണം. ഇത് കണ്ടോ, നമുക്ക് ആ പോണ ശിക്കാര ബോട്ടിലൊക്കെ നമുക്ക് കയറാനുള്ളതാണ് കേട്ടോ.
കണ്ടോ പോണുണ്ടോ, ഈ റിക്ഷ പോണുണ്ടോ അതിനകത്ത് കണ്ടോ ചേച്ചിമാരും കന്യാസ്ത്രീമാരും കണ്ടോ. അവിടെ ഒരു വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. പിള്ളേരൊക്കെ അതിനകത്ത് കൈയിടാൻ ശ്രമിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ മാംഗോ മെഡോസ് ഏകദേശം മുപ്പത് ഏക്കറിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നാലായിരത്തഞ്ഞൂറിൽ കൂടുതൽ പ്ലാന്റ്സ് ഉണ്ട് അവിടെ. ഒത്തിരി കാണാനുണ്ട്. നമ്മൾ ഈ വീഡിയോയിലുള്ള ഒന്നല്ല, അവിടെ ഒത്തിരി ഒരു ദിവസം ഫുള്ള് നടന്ന് കാണാനുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ട്. നമ്മൾ ശിക്കാര ബോട്ടിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. മൂന്നോ നാലോ പേരൊക്കെ ഉണ്ടെങ്കിൽ അവർ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ കൊണ്ടുപോകും. ഒരാളൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് പേര് വരാനായിട്ട് വെയിറ്റ് ചെയ്യും. പിള്ളേർക്കൊക്കെ പിന്നെയും പിന്നെയും കയറണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ഇതിനകത്തൊക്കെ. ഒരു പ്രാവശ്യം പോയി പിന്നെയും പിന്നെയും കയറണം എന്നുള്ളൊരു തോന്നൽ വരാണ്, ഒരു മെൻറ്റാലിറ്റി വരാണ്. അത് തന്നെയാണ് അവരുടെ വിജയം. അടിപൊളിയാണ്, ഫുൾ വൈബാണ് അവിടെ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കണ സമയം പോകണമെന്ന് അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അതിനകത്ത് വേറൊരു കാര്യമുള്ളത്, നമുക്ക് അവരുടെ ഓർഗാനിക് ഐറ്റംസ് ചിലതൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. പച്ചക്കറി, സാമ്പാർ കിറ്റൊക്കെ അവിടെ മേടിക്കാൻ കിട്ടും. ചീര, അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ചക്കയൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അടിപൊളിയാട്ടോ. ചീര വീട്ടിൽ വന്നിട്ട് തോരൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ, സ്വാദെന്ന് പറഞ്ഞൊരു ഒന്നൊന്നര സ്വാദ് തന്നെയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. അപ്പോൾ പോണവരൊന്ന് ട്രൈ ചെയ്യുക. വലിയ പൈസയൊന്നുമില്ല, കൂർക്കയൊക്കെ മേടിക്കാൻ കിട്ടും. വലിയ പൈസയായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്ന് ഈ കൊണ്ടുവന്ന ഈ വിഷമടിച്ച സാധനങ്ങൾ എപ്പോഴും എപ്പോഴും കഴിച്ച് കഴിച്ച് ഇതുപോലെയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സെറ്റപ്പ് തന്നെയാണ്. ഇവിടെ വരുന്ന ചേട്ടന്മാരോടും ചേച്ചിമാരോടും ഒരൊറ്റ കാര്യം എനിക്ക് പറയാനുണ്ട്. വേറൊന്നുമല്ല, ഒരു നെഗറ്റീവ് ഒന്നുമല്ല. അവിടെ നമുക്കൊരു ത്രീ ഡി കണ്ണടയൊക്കെ വെച്ചിട്ട് കാണുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. ഒരു ചെറിയൊരു തിയേറ്റർ പോലെ, ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ പേർക്ക് ഇരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്ത് വെട്ടമൊക്കെ കുറവായതുകൊണ്ട് സീറ്റൊന്നും എണ്ണാൻ പറ്റിയില്ല. അവിടെ കയറുമ്പോൾ മാത്രം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും അവിടെ കയറിയിരുന്നത് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. തലകറക്കൊക്കെ ഉള്ളവർ, അതുപോലെ തന്നെ ഇപ്പോൾ വണ്ടിയിലൊക്കെ ഇരുന്നാൽ ഛർദ്ദിക്കണ അങ്ങനെയുള്ള ടെൻഡൻസി ഉള്ള ചേച്ചിമാരൊക്കെ കൂടുതൽ. ഇപ്പം എൻ്റെ വൈഫിന് ചെറിയൊരു ടെൻഡൻസി ഉണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അവിടെ കയറുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലത്തെ റൈഡ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ റെഡി ആണെങ്കിൽ മാത്രം, വില്ലിങ് ആണെങ്കിൽ മാത്രം അതിനകത്ത് കയറ്റുക, തള്ളി പിടിച്ചിരുന്ന് കയറ്റരുത്. അതിനകത്ത് കണ്ടു കഴിഞ്ഞാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ എന്താ പറയണേ, ട്രെയിനൊക്കെ ഇങ്ങനെ ഇടിക്കാൻ പോണ പോയിട്ട്, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ മേലേക്ക് കട്ട വീഴുന്നത്, അല്ലെങ്കിൽ ട്രെയിൻ വേറെ ട്രെയിന് പെട്ടെന്ന് ഇങ്ങനെ അവിടെ ചെല്ലുമ്പോൾ റെയിൽവേ പാലം നിന്ന് പോണ പോലെ അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഈ കുട്ടികൾ കളിക്കുന്ന ഈ ജീപ്പൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രാവശ്യം കയറ്റി കഴിഞ്ഞാൽ പിന്നെ ജന്മത്തെ ഇറങ്ങില്ല കേട്ടോ പിള്ളേർ. പിന്നെ പിന്നെ വേണമെന്ന് പറയും. നൂറ് വെച്ച് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം കയറി കേട്ടോ. നൂറ് കൊടുത്തു കഴിഞ്ഞാൽ മൂന്നോ നാലോ പ്രാവശ്യം ഇങ്ങനെ ഒരു റൗണ്ട് ചുറ്റാം അവിടെ. അടിപൊളിയാണ് എന്തായാലും. ഇത് നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന റെസ്റ്റോറൻ്റാണ്, അടിപൊളിയാണ്. സെൻട്രലൈസ്ഡ് എ സി ആണ്, അടിപൊളി. അവിടെ മീൽസൊക്കെ പെട്ടെന്ന് തന്നെ തീരും കേട്ടോ. പിന്നെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഫുഡാണ്. ഫുഡിൽ നോ കോംപ്രമൈസ്, അടിപൊളി ഫുഡായിരുന്നു.
ഇതൊരു ട്രെയിനാട്ടോ. അപ്പോൾ ഈ ഈ ട്രെയിനിലൊക്കെ കയറുമ്പോൾ കൊച്ചുങ്ങളെയൊന്നും നമ്മൾ ഒറ്റയ്ക്ക് പിടിക്കാതെ ഇരുത്തരുത്. പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയ്ക്ക് ചെയ്യും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചു വേണം. അപ്പോൾ കുട്ടീനെയൊക്കെ പിടിച്ചിരിക്കണം നമ്മൾ. ഈ മാംഗോ മെഡോസിൽ പോവാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ നമ്മുടെ അടുത്ത പരിസരത്ത്? അടിപൊളി അവിടെ ഒരു അക്വേറിയം സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ജീവനുള്ള മീനാട്ടോ. ഇതൊന്നും അനങ്ങ അനങ്ങണ്ട് കണ്ടോ, അനങ്ങുന്നൊക്കെ ഉണ്ട്. അടിപൊളി മീനാ. എൻ്റെ പേരൊന്നും നമുക്കറിയില്ലെങ്കിലും നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ മാംഗോ മെഡോസിൽ പോവാത്തതായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വെക്കേഷൻ തരുന്നതിന് മുമ്പ് പിള്ളേരെ ഒരു ദിവസം അവിടെ കൊണ്ടുപോയി സ്പെൻഡ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പൈസ ഒരിക്കലും നഷ്ടമെന്ന് നിനക്ക് തോന്നുകയില്ല. പിള്ളേർക്കാണെങ്കിൽ ഹാപ്പി ആവും. നൂറ്റമ്പത്തൊന്ന് ശതമാനം പിള്ളേർക്ക് സാറ്റിസ്ഫൈഡ് ആവും. തീർച്ചയായിട്ടും മാംഗോ മെഡോസിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാം. Thank you.